എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അനിശ്ചിതകാല സമരത്തിന് തുടക്കമായി. സൗജന്യ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കുക, എൻഡോസൾഫാൻ പട്ടികയിൽ നിന്ന് അകാരണമായി പുറത്താക്കിയവരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ പ്രതിഷേധം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
2017-ലെ medical ക്യാമ്പിന് ശേഷം എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പിന്നീട് കാരണമില്ലാതെ ഒഴിവാക്കുകയും ചെയ്ത 1031 പേരെ വീണ്ടും പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. നിലവിൽ വിദഗ്ധ ചികിത്സയ്ക്ക് കർണാടകയെ ആശ്രയിക്കുന്ന ദുരിതബാധിതർക്ക് കേരളത്തിൽ തന്നെ മികച്ച ചികിത്സയൊരുക്കണം, സൗജന്യ മരുന്ന് ലഭ്യമാകണം, എൻഡോസൾഫാൻ സെൽ അടിയന്തരമായി യോഗം ചേരണം തുടങ്ങിയവയും സമര ആവശ്യത്തിലുണ്ട്. സൗജന്യമായി കിട്ടിയിരുന്ന മരുന്നുകൾ സർക്കാർ പണം നൽകാത്തത് കാരണം ഇപ്പോൾ ലഭിക്കുന്നില്ല. ആയിരങ്ങൾ വില വരുന്ന മരുന്ന് സ്ഥിരമായി വാങ്ങേണ്ടി വരുന്നത് സാമ്പത്തിക ശേഷിയില്ലാത്ത കുടുംബങ്ങൾക്ക് തിരിച്ചടിയാണ്. പല ദുരിതബാധിതരുടെയും ചികിത്സയും മുടങ്ങിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസാണ് എൻഡോസൾഫാൻ സെല്ലിന്റെ ചെയർമാൻ. മുഹമ്മദ് റിയാസ് ചെയർമാനായ ശേഷം ഒരേയൊരു തവണ മാത്രമാണ് യോഗം ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഈ യോഗം. ഇതോടെ മെഡിക്കൽ പരിശോധനകൾ, ക്യാമ്പുകൾ ഇവയെല്ലാം മുടങ്ങി. പലതവണ ഈ ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെ അനുകൂല നിലപാട് ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് രോഗബാധിതരെയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുന്നത്.
എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ഇറങ്ങുകയാണ്. ഇന്നു മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം കാഞ്ഞങ്ങാട് മിനി സ്റ്റേഷൻ സിവിൽ സ്റ്റേഷന് മുമ്പിൽ അവർ നടത്തുകയാണ്. പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് ലിസ്റ്റിൽ വന്ന് ഒഴിവാക്കപ്പെട്ട 1031 പേരെ തിരിച്ചെടുക്കുക, വിവാദമായ സർക്കാർ ഉത്തരവ് പിൻവലിക്കുക, അതോടൊപ്പം മരുന്നും ചികിത്സയും നൽകുക, സെൽ യോഗം ചേരുക. ഈ ആവശ്യങ്ങളാണ് പ്രധാനമായും ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. ഒരുപാട് നിവേദനങ്ങളും പരാതികൾ കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് അമ്മമാർ ഇറങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നത്.
ആധുനിക ജനാധിപത്യ സർക്കാരുകൾക്ക് ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ ഏറ്റെടുക്കാൻ ബാധ്യതയുണ്ടെന്നും അതവർ നിറവേറ്റണമെന്നും സമരസമിതി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം ഉദ്ഘാടനം ചെയ്ത് കവി വീരാൻകുട്ടി ആവശ്യപ്പെട്ടു.
ഏതാണ്ട് സമാനമായിട്ടുള്ളൊരു അനുഭവമാണ് ഈ എൻഡോസൾഫാൻ ദുരന്തം. ഇവിടെ രാസവസ്തുവാണ് എന്ന് മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ. ഈ രാസ ബോംബിംഗ്, ഈ ഒരു രാസവസ്തുവിന്റെ ബൊമ്പാർഡിംഗ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അനേകം പേരുടെ മരണത്തിനും പിൽക്കാലത്തെ അനേകം പേരുടെ ദുരന്തത്തിനും കാരണമായ ഒന്നാണ്. ഇത് നടപ്പിലാക്കിയത് ജനങ്ങളല്ല, ഇത് നടപ്പിലാക്കിയത് ഗവൺമെന്റിന്റെ തന്നെ ഭാഗമായിട്ടുള്ള കശുവണ്ടി വികസന കോർപ്പറേഷനും അതുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുമാണ്. അതുകൊണ്ട് ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു മർഡറാണ്, ഒരു വലിയ ഡിസാസ്റ്ററാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം. അത് കോടതി തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണ്.
ഭരണകൂടം നടത്തിയ അതിക്രമത്തിന് പരിഹാരം കാണുന്നതിന് അമ്മമാർ തെരുവിലിറങ്ങേണ്ടി വരുന്നത് വിദ്വേഷത്തിന്റെ നിലയിലേക്ക് മാറ്റാൻ സർക്കാർ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. എം കെ അജിത അധ്യക്ഷത വഹിച്ചു. A Hameed Haji, Kalidasan Malappuram, doctor E Unnikrishnan, Premachandran Chombala, Premnath Wayanad, P Muraleedharan, Prasanna Kannapuram, K Kottan, Zubair Paduppu, Hameed Cherankai, T Shobhana, Fasal Rahman, Jain P Varghese, Krishnan Bandadukka, C B Nalini, C H Balakrishnan, E Thampan തുടങ്ങിയവർ സംസാരിച്ചു. പി ഷൈനി സ്വാഗതവും പ്രമീള ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.